ഓക്കെ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇപ്പോൾ എവിടെ ഉള്ളതെന്നറിയോ? കൊല്ലം ജില്ലയിലാണ് കേട്ടോ. ചക്കോളി എന്ന സ്ഥലത്താണ് ഈ ഒരു കാറ്, പുല്ലുകാറ് അല്ലേ?
അതെ അതെ, പുല്ലുകാർ, വൈറൽ പുല്ലുകാർ എന്ന് പറയും.
അതായത് നമ്മുടെ ഒരു സുഹൃത്തിനെ കാണാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ആ സുഹൃത്തിൻ്റെ സ്ഥാപനം ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു.
അതെ
അതായത് ഇദ്ദേഹത്തെ പിന്നെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്.
അതെ,
അപ്പോൾ ഇത് ശരിക്കും എന്താ നമ്മുടെ ഇവിടുത്തെ പരിപാടി എന്ന് പറഞ്ഞേ?
ഇത് Artificial grass.
ആ,
ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഈ വണ്ടിയിൽ ചെയ്തിട്ട് ഏകദേശം 5 വർഷമായി.
5 വർഷമായിട്ടുണ്ട്.
5 വർഷമായിട്ട് പോലും ഈ സാധനത്തിന് ഒരു ഫേഡോ കളറോ ഒന്നും പറ്റിയിട്ടില്ല. അത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് നിൽപ്പുണ്ട്.
അനക്കം പറ്റിയിട്ടില്ല അല്ലേ? നമ്മുടെ സ്ഥാപനത്തിന്റെ പേര്?
റിയ ഏജൻസി.
ഓക്കെ. അപ്പൊ ദാ കാണുന്നതാണ് റിയ ഏജൻസി അല്ലേ?
അപ്പം ഇതിനെ പറ്റിയിട്ട് ആധികാരികമായ ഡീറ്റെയിൽ പറയാൻ വേണ്ടിയിട്ടുള്ള ആളുണ്ട്. വാ വാ,
ഉണ്ട്. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ദേ വണ്ടി നോക്കിയത് ഒരു കാറ് ബോർഡ് അതവിടെ നിൽക്കട്ടെ. ആ ക്രോസ് ചെയ്ത് അങ്ങനെ പോയി.
ക്രോസ് ചെയ്തിട്ട് പതി ഇറങ്ങാം.
അങ്ങനെ നമ്മൾ റിയ ഏജൻസിയിലേക്ക് അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പൊ ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനായിട്ട് ഇവിടെ ചേട്ടനുണ്ട്.
അതെ,
ആ മൈക്ക് അവിടെ കുത്തിക്കോ.
എല്ലാരും പറയും.
അപ്പൊ തിരിച്ചു കുത്തല്ലടാ, അതെ ഇങ്ങനെ കുത്ത്.
ഓക്കെ.
അപ്പൊ ഒരു കാര്യം ചേട്ടാ, ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞു നമ്മൾ അതിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കടക്കാണ് കേട്ടോ.
ആ വരും.
എൻ്റെ പൊന്നെ, ആകെ കൂടിയൊരു പച്ചപ്പാണല്ലോ ചേട്ടാ.
ആ ഉണ്ട്.
അപ്പൊ ഇവിടെ എത്ര രൂപ മുതൽ നമുക്ക് ഗ്രാസ് കൊടുക്കാം?
നമ്മൾ ഗ്രാസ് 20 രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. 20 രൂപ.
20 രൂപ മുതൽ നമ്മൾ തുടക്കാം.
അതെ, നമ്മുടെ കയ്യിലൊരു 100 ചില്ലാനം ടൈപ്പുണ്ട്.
എത്ര ടൈപ്പൊക്കെ ഉണ്ട് നമ്മുടെ കയ്യിൽ? 100 ചില്ലാനും ടൈപ്പ്.
ചില്ലാനം ടൈപ്പ് ഗ്രാസ് ഉണ്ട്.
ആഹാ, ഇത് കേരളത്തിൽ എവിടെയൊക്കെ നമുക്ക് എത്തിക്കാൻ പറ്റും?
നമുക്ക് എല്ലായിടവും നമ്മൾ എത്തിക്കുന്നുണ്ട്.
എത്തിക്കുന്നുണ്ട്. അപ്പൊ ഒരു കാര്യം ചെയ്യ്, ആദ്യം നമുക്ക് അങ്ങോട്ട് പരിചയപ്പെടാം. എവിടെ നിന്ന് തുടങ്ങണം, ഇവിടെ വന്നു കഴിഞ്ഞാൽ എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണം, നമുക്കൊരു പിടുത്തില്ല ചേട്ടാ.
വെറും 20 രൂപ, അത് GST അടക്കമാണ് നമ്മുടെ മെറ്റീരിയൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
20 രൂപയ്ക്ക്.
വെറും 20 രൂപ GST അടക്കം.
ആഹാ,
അത് മാത്രമല്ല, നിങ്ങളുടെ ഇവിടെ നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ടാണ് മെറ്റീരിയൽ.
അതെ,
അതല്ല വിശേഷം, നമ്മൾ 5 കൊല്ലം പേപ്പർ വാറണ്ടി കൊടുക്കുന്നുണ്ട് സെലക്റ്റീവ് സാധനത്തിന്.
ഉവ്വ്.
ഇപ്പൊ ചേട്ടൻ പുറത്തിടുക, വെയിലും മഴയടിച്ച് ചേട്ടന് കളർ ഫെയ്ഡ് ആവുന്ന ടെൻഷൻ ഉണ്ടെങ്കിൽ വാറണ്ടി ഉള്ള സാധനം മേടിച്ചാൽ മതി.
5 കൊല്ലത്തേക്ക് നമുക്ക് വാറണ്ടി ഉണ്ട്.
നമ്മൾ മാറ്റിത്തരും. നമ്മൾ കൊടുക്കണ സാധനം നമ്മൾ ജെന്യൂൻ ആയിട്ട്. അതല്ല, അടിപൊളി ഒരു സാധനം കാണിച്ചിരുന്നു.
ആഹാ, ആ ആ
ആ നമ്മുടെ കല്ല് വർക്ക് ചെയ്യണ ഒരു എഞ്ചിനീയറൊക്കെ നല്ല അന്വേഷിച്ച് നടക്കുന്ന കിടിലം മെറ്റീരിയൽ.
ഓ
അതായത് ഈ വർക്ക് ചെയ്യുന്നവർക്കറിയാം, ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് ഗ്യാപ്പ് കാണരുത്. ഈ പുല്ല് കല്ലിൻ്റെ ഇടയിലും ലാൻഡ്സ്കേപ്പ് ഒക്കെ ചെയ്യുമ്പോൾ ഗ്യാപ്പ് കാണാത്ത തിക്നെസ് ഉള്ള മെറ്റീരിയൽ അന്വേഷിച്ച് നടക്കുക.
ആ,
തിക്നെസ് ഉള്ളൊരു 10-15 കിടിലൻ സാധനം ഏറ്റവും വിലക്കുറവിൽ റിയ ഏജൻസി അവൈലബിൾ ആണ്.
അതിന് നമ്മൾ വാറണ്ടി എങ്ങനെയാ?
അതിന് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, വാറണ്ടി കൊടുക്കണ സെലക്റ്റീവ് സാധനങ്ങളുണ്ട്.
ആ,
വാറണ്ടി ഇല്ലാത്ത അതിനേക്കാൾ ക്വാളിറ്റി ഉള്ള സാധനങ്ങളുണ്ട്. നമ്മളിവിടെ
ഏതൊക്കെ മോഡൽ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന പറയണേ?
ഗ്രാസിൻ്റെ ഒരു അൾട്ടിമേറ്റ് സൂപ്പർ മാർക്കറ്റ്. നമ്മുടെ കയ്യിലുള്ള എത്ര കളക്ഷൻ വേറെ ആരുടെയും കയ്യിലില്ല, കേരളത്തിൽ തന്നെ ഉണ്ടാവില്ല.
കേരളത്തിൽ തന്നെ ഉണ്ടാവില്ല,
നമ്മൾ കൂടുതൽ കൂടുതൽ ആഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അത് മാത്രമല്ല, വെറും 250 രൂപ നമുക്ക് ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇരിക്കുകയാണ് അല്ലേ? ആ,
ചെറിയ പ്ലാന്റ്, വലിയ പ്ലാന്റ്.
ഓ, ശരിക്കും ഒറിജിനൽ എന്താ പറയാ, ജീവനുള്ള ചെടി നിൽക്കുന്ന പോലെ തന്നെ. നോക്കിയേ, ഇതിന്റെ ഉള്ളിലേക്ക് നോക്കിയേ, ഒരു പൂന്തോട്ടത്തിൽ വന്ന് കയറിയ പ്രതീതി അല്ലേ?
അതെ അതെ, ഫുൾ സെറ്റ് പോട്ടടക്കം 200. അതെ അതെ, ഈ വിലയ്ക്കൊന്നും ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ആർക്കും കൊടുക്കാൻ പറ്റില്ല.
ആഹാ,
ഇപ്പോൾ ഒരു വലിയ പ്ലാന്റ് ഒക്കെ എവിടെയെങ്കിലും ഒരു ഷോപ്പിൽ ചെന്ന് ചോദിച്ചാൽ മിനിമം 3000 3500 തേണ്ട 4.5 ഫീറ്റുള്ള പ്ലാന്റിന് കൊടുക്കണം.
അപ്പൊ അതായത് വീടുകൾ തന്നെയല്ല, റിസോർട്ടുകൾ തുടങ്ങിയിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഫ്ലാറ്റ് എന്ത് സംഭവത്തിനും നിങ്ങൾക്ക് ഇവിടെ വന്നാ മതി.
മതി. നമ്മളിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്ത വർക്കുകൾ നമ്മുടെ ഹൈക്കോടതി ജഡ്ജിന്റെ വീട്ടിൽ വർക്ക് ചെയ്യാൻ എനിക്ക് സാധിച്ചു.
ആ,
അമൃത ക്യാമ്പസ്, അതുപോലുള്ള ഓരോരോ റെപ്യൂട്ടഡ് ക്ലയൻസിന്റെ അടുത്ത് തന്നെ നമുക്ക് വർക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
നിസാരക്കാരല്ല കേട്ടോ
ഏത് ജില്ലയെ ചോദിച്ചാലും നമുക്ക് വലിയ സൈറ്റുകൾ നിസ്സംശയം കാണിച്ചു തരാൻ പറ്റും നമ്മുടെ ക്വാളിറ്റി.
ആ പറ്റും. അതെ അല്ലേ?
അതെ അതെ. അതുകൂടാതെ നമ്മുടെ സെൻട്രൽ കാർപ്പറ്റുകൾ ഇതുണ്ട്, കളർഫുൾ സാധനം 1300 തൊട്ടുണ്ട്.
ആ
ഇതൊക്കെ ഇമ്പോർട്ടഡ് സാധനങ്ങളൊക്കെയാണ്. ഇത് 3500, 4000 അങ്ങനെ പല റേഞ്ചിൽ നമുക്ക് എന്തുണ്ട്.
ആഹാ. അപ്പൊ ഒരു വീട് പണി കഴിഞ്ഞിട്ട് നേരെ നിങ്ങൾ ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് അങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ
വിളിച്ചാൽ മതി. അതായത് വീട്ടിലേക്ക് ആവശ്യമായ table mat, door mat, centre carpet, cut ചെയ്തിടുന്ന സാധനങ്ങൾ, വീട്ടിലെ പാസയിൽ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്.
ഒരു കാര്യം കൂടി ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ കാസർഗോഡുള്ള ഒരാളെ വീഡിയോ കാണാൻ നിൽക്കുക, അവർക്ക് ഈ സാധനം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും?
ജസ്റ്റ് ഇവിടെ വരണ്ട. ഇപ്പൊ ഗ്രാസിന്റെ കേസ് തന്നെയാണെങ്കിലും ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. സാമ്പിൾ ആദ്യം വാങ്ങിച്ച് ക്വാളിറ്റി ബോധ്യപ്പെടുക, വിലയും നിങ്ങൾ കമ്പയർ ചെയ്യുക, അതിനുശേഷം എടുത്താൽ മതി.
സാധാരണ ഒരു കടയുടെ മുതലാളിയും പറയാത്ത കാര്യമാണ് പറയണ കേട്ടാ.
അതെ, ഫ്രീ ആയിട്ട് നമ്മൾ സാമ്പിൾ എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കും.
സാമ്പിൾ നിങ്ങൾ വാങ്ങിച്ച് ക്വാളിറ്റി ബോധ്യപ്പെട്ട് കമ്പയർ ചെയ്തിട്ട് എടുത്താൽ മതി. വാറണ്ടി ആവശ്യമുള്ളവർക്ക് വാറണ്ടി സാധനവും കൊടുക്കാം.
ഇതൊക്കെ കണ്ട ഈ കാഴ്ചകളൊക്കെ ഞാൻ ആദ്യമായിട്ടാ കാണട്ടെ. ഇത് തന്നെയല്ല, വേറെ ഇവിടെ കുറെ കാഴ്ചകളൊക്കെ ഉണ്ടെന്ന് കാണിച്ചേ.
ഉണ്ട്, ഒരുപാട് ഒരുപാട് ഇതൊക്കെ ഉണ്ടെങ്കിലുണ്ട്, ഒരു 4 എണ്ണം ഉണ്ടെങ്കിലുണ്ടല്ലോ നമുക്കൊരു കഫേയോ ഒരു റെസ്റ്റോറൻറ്റോ സീലിങ്ങോ വാളോ ഒക്കെ നമുക്കൊരു 4 പീസ് ഉണ്ട് അടിപൊളിയായിട്ട് ഡെക്കറേഷൻ ചെയ്യാം.
ആഹാ ഉണ്ട്. ഓക്കെ, ഇത് കഴിഞ്ഞ അടുത്തത്.
അതാണ്ട് നമ്മൾ ആർട്ടിഫിഷ്യൽ വെർട്ടിക്കൽ ഗാർഡൻ, നമ്മുടെ ഭിത്തിയും വോളും ഇനി ഏറ്റവും ചെറിയ പൈസയ്ക്ക് നമുക്ക് ഡെക്കറേഷൻ ചെയ്യാം.
ആ
വെറും 200 രൂപ മുതൽ സാധനം സ്റ്റാർട്ടിംഗ് ആണ്.
അതെ അല്ലേ? ഇത് നോക്കിയേ, 1 2, പിന്നെ അടുത്തത്.
വെറും 200 രൂപ മുതൽ. ഇതുണ്ട്. വേണ്ട, ഇഷ്ടം പോലെ ഡിസൈൻ ഉണ്ട്. വേണ്ട, മേലോട്ട് കണ്ട ഞാൻ ഒരുപാട് ഡിസൈൻസ് സെറ്റ് വെച്ചിട്ടുണ്ട്.
ആ അതേപോലെ ഇരിക്കൂലേ സംഭവം.
ഇതുണ്ട്, അതേപോലെ വെറും 200 രൂപ.
ദേ ഇങ്ങോട്ട് നോക്കിയാ എന്റെ പൊന്ന്, ഇതിനൊക്കെ എത്രയാന്ന്
ഇതൊക്കെ നമുക്ക് 300, 350, 400 എല്ലാം ഞാൻ പറഞ്ഞില്ല, നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് സാധനം ഇവിടെ ഉണ്ട്.
ഇതേ നോക്കിയേ, ഇതൊന്നും കൊഴിഞ്ഞു പോണ സാധനമല്ല കേട്ടാ.
അതെ, ഇപ്പൊ ഞാൻ പറയട്ടെ ജോബി ചേട്ടാ, ഉദാഹരണം നിങ്ങളൊരു റെസ്റ്റോറൻറ്റ് നടത്തുക, റെന്റഡ് ബിൽഡിങ്ങാ, പെട്ടെന്ന് നിങ്ങൾക്കൊരു വാള് അല്ലെങ്കിൽ കയറുന്ന പോർഷൻ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആൻഡ് ഈ സാധനം മേടിക്കുക,
ആ ആ ഉവ്വ്. ഒരു രാത്രി കൊണ്ട് നമുക്ക് ഷേപ്പ് അങ്ങോട്ട് മാറ്റിയെടുക്കാന്ന്.
വെറും ആണിയുടെ ആവശ്യമുള്ളൂ.
ഞാൻ മിക്കവാറും ഈ കാഴ്ചകളൊക്കെ ആദ്യമായിട്ടാണ് കാണട്ടെ. മിക്കവാറും ഈ വീഡിയോ കണ്ടോണ്ടിരിക്കും, മിക്കവാറും നിങ്ങളും ഇതിങ്ങനെ തന്നെയായിരിക്കും. ഇതെങ്ങോട്ട് നോക്കിയതിൻ്റെയൊക്കെ ഒരു ഭംഗി ഇത്. അപ്പൊ സംഭവം കഴിഞ്ഞിട്ടില്ല ചേട്ടാ, ഇനിയുണ്ട് കാഴ്ചകള്. ആ ഉവ്വ്.
ജോബി ചേട്ടാ തന്നെ കണ്ട ട്രെൻഡിങ് ആയിട്ട് നമ്മുടെ ക്രിസ്ത്യൻ ചർച്ചുകൾക്കെല്ലാം പൊക്കോണ്ടിരിക്കുന്ന റോമൻ കാർപ്പറ്റ് ആണ്.
ഓ
ഇതിന്റെ തന്നെ അതിന്റെ പല കളേഴ്സും നമുക്കിവിടെ സ്റ്റോക്ക് ഇരിപ്പുണ്ട് കേട്ടോ.
ഉണ്ട് അല്ലേ? ആ
റെഡ്, ബ്ലൂ, ഗ്രേ, ദാണ്ട് ഈ കളറൊക്കെ സ്റ്റോക്ക് ഉണ്ട്.
ഓ
ക്രിസ്ത്യൻ ചർച്ചുകൾക്ക് സ്പെഷ്യലൈസ് ചെയ്ത ഒരു കാർപ്പറ്റ് മാർക്കറ്റ് വന്നിട്ടില്ല.
ഇല്ല,
ഈ ഒരു സാധനം വെച്ചാൽ നമ്മൾ ഒരുപാട് ചർച്ചുകളുടെ പ്രോജക്റ്റുകൾ ചെയ്തിട്ടുണ്ട്.
ചെയ്യുന്നുണ്ട്.
ക്രിസ്ത്യൻ പെന്തക്കോസ് ചർച്ചുകൾ, കാത്തോലിക്, എല്ലാ ചർച്ചുകളും എല്ലായിടവും ചെയ്യുന്നുണ്ട്.
ഇത് നമ്മുടെ കേരളത്തിൽ എവിടെയായാലും ഓക്കെ.
അതുകൂടാതെ നമ്മുടെ ദാണ്ട് ഈ ഒരു കാർപ്പറ്റ്, അല്ലൂർ കാർപ്പറ്റ്, നമുക്ക് റോൾ എടുക്കുകയാണെങ്കിൽ 10 രൂപ 50 പൈസ കസ്റ്റമേഴ്സിന് സ്ക്വയർ ഫീറ്റിന്.
ആ ഒരു സ്ക്വയർ ഫീറ്റിന്.
അത് ബൾക്കായിട്ട് എടുക്കുമ്പോൾ ഇതിന്റെ എല്ലാം പ്രൈസ്, അത് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണെങ്കിലും ബൾക്കായിട്ട് എടുക്കുമ്പോൾ പ്രൈസ് നല്ല ഡിസ്കൗണ്ട് വരും.
ആഹാ ഉണ്ട് അല്ലേ? ശരിക്കും പറഞ്ഞൊരു ഹോൾസെയിൽ ഷോപ്പ് തന്നെയാണിത്.
അതെ, പിന്നെ നമ്മുടെ മസ്ജിദ് കാർപ്പറ്റുകൾ ഇതേ ഉണ്ട്.
ആ
നമ്മുടെ മുസ്ലിം ചർച്ചിനൊക്കെ ആവശ്യമായിട്ടുള്ള കാർപ്പറ്റിന്റെ ഒരു വമ്പൻ കളക്ഷൻ നമ്മുടെ റീ ഏജൻസിയിലുണ്ട്.
ഉവ്വ്. ദേ അതും പല കളറിലും പല ഡിസൈനില്.
പല കളറിൽ പല ഡിസൈനിൽ നമുക്ക് ഇതേണ്ട് സ്റ്റോക്ക് ഉണ്ട്.
ആഹാ നല്ല സ്മൂത്താണ് കേട്ടാ.
നമ്മൾ ഈ ക്രിസ്ത്യൻ ചർച്ച് മോസ്കിലൊക്കെ നമ്മൾ ഏറ്റവും നല്ല ഡിസ്കൗണ്ടിൽ നമ്മൾ എന്ത് ചെയ്യുക, കാർപ്പറ്റ്സ് സാധനം കൊടുക്കുകയാണ്.
ആ ആ ആ
ജോബിച്ചേട്ടാ, എൻ്റെ ഈ ഒരു സാധനം കണ്ട, നമ്മുടെ വീടൊക്കെ കുട്ടികളൊക്കെ ആകെ കറയും അഴുക്കൊക്കെ പറ്റിയിട്ടുണ്ട്. ആരുടെ ഹെൽപ്പില്ലാതെ കണ്ട മാർബിൾ ഫിനിഷ് നിങ്ങൾക്ക് ഈ സാധനം ഒട്ടിക്കാം. കണ്ട, വെറുതെ ദേ സാധനം ജസ്റ്റ് ഒന്ന് ഇളക്കുക, അതേ ഉണ്ട്, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇളക്കുക, ഇതേ ഉണ്ട്, ഇളക്കുക, നേരെ ഉണ്ട്.
ഒട്ടിക്കാം. ആഹാ ഇതിന്റെ ഷേപ്പ് മാറിപ്പോവും.
അതെ അതെ, നേരെ വേണ്ട ഭിത്തിയിലേക്ക് വെക്കുക, ഒട്ടിക്കുക. ഇനി സീലിങ്, ഫ്ലോറിങ്, വാളെല്ലാം വേണ്ട. ഇതൊരു 10 പീസ് ഒട്ടിച്ചാൽ പറയൂ അത് സ്റ്റിക്കറാന്ന്?
ഒരിക്കലും പറയില്ല.
ഇതിന്റെ വില എത്രയാണ്? അതാണ് കോമഡി. ഇതിന്റെ വില എത്രയാണ്? വെറും 75 രൂപയേ ഉള്ളൂ.
75 രൂപയ്ക്ക് ഒരു പീസ് കിട്ടും.
അതെ, ഒരു ഭിത്തിയൊക്കെ ചെയ്യണ ഒരു 10 പീസ് എടുത്താൽ ഒരു 750 രൂപ ആവത്തുള്ളൂ.
അല്ല, ഈ ഓഫീസുകളൊക്കെ നമുക്ക് ഈ
ഓഫീസിലൊക്കെ ചെയ്യാൻ പറ്റിയതും സീലിംഗ് ഒക്കെ ചെയ്യാൻ പറ്റിയത് വലിയ പീസ് വെറും 150 രൂപ ക്വാളിറ്റി സാധനം.
150 രൂപയ്ക്ക്.
ഇതിന്റെ തന്നെ പല ടെക്സ്ചർ ഉണ്ട്, ഞാൻ ദേ കാണിച്ചു തരാം പോരെ.
ആഹാ, ഞാൻ സംഗതി നടന്ന് നടന്ന് ഇവിടെ ഇരുന്നു കേട്ടോ, എനിക്ക് വയ്യാണ്ടായി.
ഇതുണ്ട് വേണ്ട, ഒരുപാട് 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 ടെക്സ്ചേഴ്സ് ഇതേ ഉണ്ട്. വുഡിൻ്റെ അത് കാര്യങ്ങൾ വേണ്ട, ഒരുപാട് ഒരുപാട് വേണ്ട സാധനങ്ങൾ വേണ്ട വേണ്ട.
ഞാൻ ആദ്യമായിട്ടാണ് ഈ സംഭവങ്ങളൊക്കെ കാണുന്നത്.
ഇതും ജസ്റ്റ് നമുക്ക് ആരുടെ ഹെൽപ്പ് ഇല്ലാണ്ട് ജസ്റ്റ് ഇതേണ്ട പുറകെ തന്നെ ഗമ്മുണ്ട്, ജസ്റ്റ് അങ്ങോട്ട് ഇളകുക, വലിക്കുക, ഭിത്തിയിൽ ഒട്ടിക്കുക.
ഇങ്ങോട്ട് വലിക്കുക, ഒട്ടിക്കുക, അവിടെ ഇരുന്നോളൂ.
ക്രിയേറ്റിവിറ്റി ഉള്ളവരാണെങ്കിൽ ഇത് വെച്ചൊരു മായാജാലം തന്നെ എന്ത് ചെയ്യുക, സെറ്റാക്കാൻ പറ്റും.
ഓക്കെ, എന്തായാലും വളരെ സന്തോഷമായിട്ട്. അപ്പൊ എന്തായാലും ഈ ഒരു സ്ഥാപനം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് എനിക്ക് വിചാരിക്കുന്നു. ഈ സ്ഥലം എവിടെയാണെന്ന് കൃത്യമായിട്ടൊന്ന് പറഞ്ഞു കൊടുത്തേ.
ഇത് നമ്മുടെ സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ചക്കുവള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ്.
ആ
ചക്കുവള്ളി പോലീസ് സ്റ്റേഷൻ്റെ അടുത്താണ് നമ്മുടെ റിയ ഏജൻസീസ് എന്ന് പറയുന്ന ഷോപ്പ്.
ആ
ലാൻഡ്മാർക്കായിട്ട് ഒരു 5-6 കൊല്ലമായ ഒരു കാറ്, ഞാനത് ക്ലീനിങ് പോലും ചെയ്യാറില്ല കേട്ടോ, നിങ്ങൾക്ക് ആ കൊല്ലം കാണുമ്പോൾ മനസ്സിലാവും.
ഒരു ആംബുലൻസും കാണാം, ഒരു കാറും കാണാം.
വെയിലും മഴയും, അതെ വെയിലും മഴയും കൊണ്ട് കിടക്കുന്ന ഒരു കാറാണ്, അത് തന്നെയാണ് നമ്മുടെ അടയാളം.
അപ്പൊ അതിന്റെ ഓക്കെ ഓക്കെ, അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്.
ഓക്കെ.
ഞാൻ അവരെ ബന്ധപ്പെടാനുള്ള നമ്പർ കൊടുക്കാം. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു വിചാരിക്കണം. അപ്പൊ ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.